അൽമായർ യുവ കത്തോലിക്ക തൊഴിലാളികളുടെ അഖിലേന്ത്യാ സംഘടനയായ ജോസിസത്തിന്റെ ആദ്യത്തെ അന്തർദേശീയ സെക്രട്ടറി പാറ്റ് കീഗൻ. ഫ്രാൻസിസ്കൻ മൂന്നാം സഭ കേരളത്തിൽ ആദ്യമായി സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ അൽമായൻ പുത്തൻപറമ്പിൽ തൊമ്മൻ ലൂയിസ്, എടത്വ. കേരളത്തിൽ നിന്ന് BL പാസ്സായ ആദ്യത്തെ കത്തോലിക്കൻ ജോൺ നിധീരി. ഇന്ത്യയുടെ ആദ്യത്തെ സ്വദേശീയ ജെറ്റ് വിമാന എഞ്ചിനായ ലക്ഷ്യയുടെ നിർമ്മാണത്തിൽ നേതൃത്വം നൽകിയ മലയാളി ശാസ്ത്രജ്ഞൻ TV Vareed, Irinjalakuda. യുവ കത്തോലിക്ക തൊഴിലാളികളുടെ അഖില ലോക സംഘടനയായ ജോസിസത്തിന്റെ ഇംഗ്ലണ്ടിലെ ആദ്യത്തെ നാഷണൽ പ്രസിഡന്റ് ഹാരി ടോൾഫി. 20-ാം നൂറ്റാണ്ടിന്റെ അൽമായ പ്രേക്ഷിതനായി അഖില കേരള കത്തോലിക്ക കോൺഗ്രസ് തിരഞ്ഞെടുത്ത വ്യക്തി PC Abraham. തന്റെ വിശ്വാസവും ആശയവും ഉയർത്തിപ്പിടിക്കുവാൻ ധാർമ്മികമായ ആർജവവും ധൈര്യവും പ്രകടിപ്പിച്ചിട്ടുള്ള കത്തോലിക്ക കേരളത്തിലെ ഏക നാടകകൃത്ത് എന്ന ആളൂരിലെ ബെറ്റർ ലൈഫ് മൂവ്മെൻറ്റിന്റെ പുരസ്കാര പത്രികയിൽ പ്രശംസിക്കപ്പെട്ട അൽമായൻ CL Jose. രാജാവിനെയും ദിവാനെയും സന്ദർശിച്ച് മലയാളി മെമ്മോറിയലും മെമ്മോറാണ്ടവും സമർപ്പിച്ച് സംഘടനയുടെ ഏക ക്രിസ്ത്യൻ മെമ്പർ സിറിയക് നിധീരി. ഉത്കൃഷ്ട സേവനങ്ങളെ പ്രകീർത്തിച്ച് ഇന്ത്യ ഗവൺമെൻറ് റാവു സാഹിബ് എന്ന ബഹുമതി സ്ഥാനം നേടിയ ക്രൈസ്തവൻ CV Antony. Thiruvithamkoor നിയമസഭയുടെ ആദ്യത്തെ സ്പീക്കർ AJ John. പഴയ മദ്രാസ് പ്രസിഡന്റ് സിയിലെ കാത്തലിക് എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ ആദ്യ സെക്രട്ടറി ഷെവിയർ CK Varkey. Vatican സുന്നഹദോസിന്റെ അൽമായരെ പറ്റിയുള്ള ഡിക്രിയിൽ നിർദ്ദേശിക്കുന്ന പല കാര്യങ്ങളും 100 കൊല്ലം മുമ്പ് കേരളത്തിൽ പ്രാവർത്തികമാക്കിയ മഹാനായ അൽമേനി പുത്തമ്പുരയ്ക്കൽ കുര്യൻ കുരുവിള. മധ്യ തിരുവിതാംകൂറിലെ സുറിയാനികൾക്കിടയിൽ നിന്നുള്ള ആദ്യത്തെ CA-കാരൻ കുമ്പനാട് പുത്തൻപറമ്പിൽ PT Abraham. Malankara orthodox സഭയിലെ ധ്യാനഗുരുവായ മാത്യൂസ് റമ്പാന്റെ ധ്യാനഗ്രന്ഥമായ മധുരഭാഷണത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ അവാർഡ് ജേതാവ് NS Isaac. മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്കുള്ള 17-ാമത് റോബർട്ട് കെന്നഡി അവാർഡ് സമ്മാനിച്ച ലളിത് കത്തോലിക്കൻ മാർട്ടിൻ മാക്വെൽ. പ്രശസ്ത സുവിശേഷ പ്രസംഗനായ റവറൻ റീനാൾഡ് ബോങ്കെയുടെ ജീവചരിത്രം ഇന്ത്യൻ ഭാഷയിൽ ആദ്യമായി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയ വനിത സായി മുനായി. തൃശ്ശിനാപ്പള്ളി സെൻറ്റ് ജോസഫ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കെ ഗണിതശാസ്ത്രത്തിൽ ആധികാരികയോടുകൂടിയ തിയറം കണ്ടുപിടിച്ച ബഹുമതിക്കുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാർത്ഥി കെ.ഒ. അഗസ്റ്റിൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. അൽമായ രോഗി സമൂഹത്തിനും സഭയ്ക്കുമുണ്ടായുള്ള നന്മകളെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.